ഒറ്റ മാസത്തിന്റെ ഇടവേളയിൽ രണ്ട് ഇൻഡസ്ട്രി ഹിറ്റുകൾ, രണ്ട് സിനിമകൾ ഇരുന്നൂറ് കോടി ഗ്രോസ് കളക്ഷൻ കടത്തുന്ന ഒരു സൂപ്പർ താരം. സ്റ്റാർ സെൻട്രിക് ആയി ഒരുക്കിയ ബിഗ് ബജറ്റ് ചിത്രവും തൊട്ട് പിന്നാലെ എത്തിയ ആക്ടർ എന്ന നിലയ്ക്ക് തന്നെ അഭിനേതാവിനെ ഉപയോഗിച്ച ചിത്രവും ഒരേപോലെ റെക്കോർഡ് ബ്രേക്കിംഗ്. mollywood എന്നാൽ മോഹൻലാലുടാണെന്ന സോഷ്യൽ മീഡിയയിലെ ആരാധകരുടെ അതിശയോക്തിയെയും അമിത ആത്മവിശ്വാസത്തെയും ഊട്ടിയുറപ്പിച്ച ഒരു നായകൻ. കരിയറിലെ നാൽപ്പത്തഞ്ചാം വർഷത്തിനിപ്പുറം mohanlal തനിക്ക് മാത്രം സാധ്യമാകുന്നതും തന്നിലൂടെ മാത്രം തകർക്കാനാവുന്നതുമായ റെക്കോർഡുകളാണ് പേരിനൊപ്പവും ചരിത്രത്തിനൊപ്പവും എഴുതി ചേർക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത empuraan ഇരുപത് ദിവസം കൊണ്ട് ആഗോളതലത്തിൽ ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം നേടി ഇൻഡസ്ട്രി ഹിറ്റിൽ എത്തി നിൽക്കുമ്പോൾ ഏപ്രിൽ അവസാനം റിലീസിനെത്തിയ തരുൺമൂർത്തി chithram thudarum പതിനാറ് ദിവസം കൊണ്ടാണ് ആഗോളതലത്തിൽ ഇരുന്നൂറ് കോടിയിലേക്ക് കടന്നിരിക്കുന്നത്. വിഷു റിലീസായി വന്ന ആലപ്പുഴ ജിംഖാനയും മരണമാസും ബസൂക്കയും എല്ലാം ഇരുപത് ദിവസം കൊണ്ട് നേടിയെടുത്ത മുഴുവൻ കളക്ഷനെയും വെറും ആറ് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ thudarum തകർത്തെറിഞ്ഞിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ വന്നാലും സ്പ്ലെൻഡറിൽ വന്നാലും ബോക്സ് ഓഫീസ് റെക്കോർഡ് തൂക്കാൻ ഇവിടെ mohanlal അല്ലാതെ മറ്റാരെന്ന ചോദ്യത്തിന് മറ്റാരുമില്ലെന്ന് വീണ്ടും അരക്കിട്ടുറപ്പിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്ത empuraan ഇന്ത്യ ഒട്ടാകെ നടന്ന മാസ് പ്രീ റിലീസ് ഇവന്റുകളുടെയും പ്രൊമോഷണൽ പ്രോഗ്രാമുകളുടെയും മീഡിയ ഇന്റർവ്യൂകളുടെയും ഹൈപ്പ് കൂടി കരുത്താക്കിയിട്ടാണ് മലയാളത്തിന്റെ ഗ്ലോബൽ ബോക്സ് ഓഫീസിലെ കുതിപ്പായതെങ്കിൽ മോഹൻലാലോ ശോഭനയോ റിലീസിന് മുൻപ് ഒരൊറ്റ പ്രോഗ്രാമുകളിലോ ഇവന്റുകളിലോ പങ്കെടുക്കാതെ ആരാധകർ പോലും സൈബർ അറ്റാക്കിന് തുനിഞ്ഞ ലോ ഹൈപ്പിൽ നിന്നാണ് thudarum മലയാള സിനിമയുടെ ബോക്സ് ഓഫീസിനെ തലകീഴായി വെച്ചത്. മലയാളത്തിലെ ആദ്യത്തെ അൻപത് കോടി ക്ലബ്ബ് മുതൽ ഇരട്ട ഇരുന്നൂറ് കോടി എന്ന അപൂർവത വരെ mohanlal എന്ന സൂപ്പർ താരത്തിനൊപ്പം കൊത്തിവെച്ച റെക്കോർഡുകളാവുകയാണ്. ഈ വർഷം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ് കോടി പിന്നിട്ട അഞ്ച് സിനിമകളിൽ രണ്ടെണ്ണം നമ്മുടെ മോഹൻലാലിൻ്റെതാണ്. ഹെലികോപ്റ്ററും കോട്ടുമായി വരുന്ന മോഹൻലാലിനെ പേടിക്കണം, പക്ഷേ മുണ്ടും ഷർട്ടുമിട്ട് മീശ പിരിച്ചു വരുന്ന മോഹൻലാലിനെ അതിലും പേടിക്കണമെന്നാണ് സോഷ്യൽ മീഡിയ ഒന്നാകെ പറയുന്നത്. മാസ് കാണിക്കുന്ന മോഹൻലാലും പെർഫോമർ ആകുന്ന മോഹൻലാലും ബോക്സ് ഓഫീസിന് ഒരുപോലെ തന്നെയാണ്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പരാജയ ചിത്രമെന്ന് വിളിക്കപ്പെട്ട മലൈക്കോട്ടെ വാലിബനാണ് ആ വർഷത്തെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷൻ നേടിയ ചിത്രമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു mohanlal chithram അത് തിയേറ്ററിലെത്തുന്ന നാൾ മുതൽ ആ വർഷത്തെ ബോക്സ് ഓഫീസ് റെക്കോർഡുകളുടെ മാറ്റങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഡ്രൈവർ ഷൺമുഖനായി അല്ല ബെൻസായി അയാൾ തിയേറ്ററിൽ തകർത്താടുമ്പോൾ കെട്ടഴിഞ്ഞു വീഴുന്നത് mohanlal യുഗം അവസാനിച്ചുവെന്നും ഇനി ആ മനുഷ്യനൊരു തിരിച്ചുവരവുണ്ടാവില്ലെന്നും ആവർത്തിച്ചവരുടെ മുൻവിധി കൂടിയാണ്. റിലീസ് ദിവസം ആഗോളതലത്തിൽ പതിനേഴ് കോടിയാണ് തുടരുമിന്റെ ഓപ്പണിംഗ് കളക്ഷൻ. ചിരിച്ചും കളിച്ചും പൊട്ടിക്കരഞ്ഞും നിസ്സഹായനായും പ്രതികാരം മുറ്റിയ ഒറ്റക്കൊമ്പനായും അതിശയിപ്പിക്കുന്ന മോഹൻലാലിനെ പ്രായഭേദമന്യേ കാണാനെത്തുന്ന എത്ര പേർ. അടുത്ത കാലത്തൊന്നും പ്രേക്ഷകർക്ക് അനുഭവിക്കാൻ സാധിക്കാതെ പോയ മോഹൻലാലിനെ തുടരുമിലൂടെ തരുൺമൂർത്തി വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നു. മലയാള സിനിമാ വ്യവസായം പ്രതിസന്ധിയിലാണെന്നും അടച്ചുപൂട്ടലിന്റെ വക്കിലാണെന്നും തിയേറ്റർ ഉടമകൾ കടബാധിതരാണെന്നുള്ള മുറവിളികൾക്കിടയിലൂടെയാണ് എമ്പുരാന്റെ വരവ്. ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ആ chithram അന്ന് കൈപിടിച്ച് കയറ്റുന്നത് കടബാധ്യത നിറഞ്ഞ തിയേറ്റർ ഉടമകളെ അവരുടെ ജീവിതത്തിലേക്കാണ്. കൊറോണ സമയത്ത് അടച്ചുപൂട്ടിയ ഒരു ഇൻഡസ്ട്രിയെ തിരിച്ചു കൊണ്ടുവരാൻ മാസ്ക് മാറ്റി ഷൂട്ടിനിറങ്ങിയ ഒരു mohanlal ഉണ്ട്. ഇന്ന് അതുപോലെ പ്രതിസന്ധിയിലേക്ക് കുതിച്ചൊരു ഇൻഡസ്ട്രിയെ തിരിച്ചു കൊണ്ടുവരാനും കാരണക്കാരനായത് അതേ മോഹൻലാലാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ കുടുംബ പ്രേക്ഷകരെ ഇത്തരത്തിൽ തിയേറ്ററിലെത്തിച്ച മറ്റൊരു chithram ഉണ്ടായിട്ടില്ലെന്ന് തിയേറ്റർ ഉടമകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ചിത്രത്തിൽ പറയുന്ന വാക്യത്തെ ഒന്ന് മാറ്റി പിടിച്ചാൽ, "When Mohanlal walks, the entire Mollywood walks with him."